Hi all, welcome to EBIK Learning. So കുറച്ചും കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കുറച്ച് പ്രധാനപ്പെട്ട ഏരിയാസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഓരോ ക്വസ്റ്റ്യൻസും ഓരോ പ്രധാനപ്പെട്ട ഏരിയാസിനെ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഏതൊക്കെയാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ question, which one of the following is not proposed by Gardner? Gardner propose ചെയ്യാത്ത താഴെ തന്നിരിക്കുന്ന കുറച്ച് ടൈപ്സ് ഓഫ് ഇന്റലിജൻസ് ഉണ്ട്. അതിൽ ഗാർട്ട്നർ പ്രപ്പോസ് ചെയ്യാത്തത് ഏതാണ്? Option A practical intelligence, option B musical intelligence, option C naturalistic intelligence and option D existential intelligence. So ഇത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അല്ലെ, 8 ടൈപ്പ് ഓഫ് ഇന്റലിജൻസ് ആദ്യം പറഞ്ഞു, പിന്നെ ഒന്നും കൂടി ആഡ് ചെയ്തിട്ട് 9 ടൈപ്പ് ഓഫ് ഇന്റലിജൻസിനെ പറ്റിയിട്ടാണ് ഗാർട്ട്നർ സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആ 9 ടൈപ്പിൽ നിന്ന് താഴെ നമുക്ക് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിലൊന്ന് ഗാർട്ട്നർ പ്രപ്പോസ് ചെയ്യാത്തതാണ്. അപ്പൊ ഏതായിരിക്കും? പ്രാക്ടിക്കൽ ആണോ, മ്യൂസിക്കൽ ആണോ, നാച്ചുറലിസ്റ്റിക് ആണോ, അതോ എക്സിസ്റ്റൻഷ്യൽ ആണോ? ഏതാണ്? പ്രാക്ടിക്കൽ ഇന്റലിജൻസ് ആണ് അല്ലെ. പ്രാക്ടിക്കൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ശരിക്കും ആരാണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്? സ്റ്റേൺബർഗിന്റെ കോൺസെപ്റ്റ് ആണ്. സ്റ്റേൺബർഗ് പറഞ്ഞു എന്ത്? 3 ടൈപ്പ് ഓഫ് ഇന്റലിജൻസ് ഉണ്ട് അല്ലെ. അനലിറ്റിക്കൽ അല്ലെങ്കിൽ കമ്പോണൻഷ്യൽ എന്ന് പറയും, ക്രിയേറ്റീവ് അല്ലെങ്കിൽ എക്സ്പീരിയൻഷ്യൽ, പ്രാക്ടിക്കൽ അല്ലെങ്കിൽ കോണ്ടെക്സ്റ്റൽ. ഈ മൂന്നെണ്ണാണ് സ്റ്റേൺബർഗ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി താഴെയുള്ളത് മ്യൂസിക്കൽ ആയാലും നാച്ചുറലിസ്റ്റിക് ആയാലും അതുപോലെ തന്നെ എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ആയാലും എന്താണ് ഗാർട്ട്നർ പ്രപ്പോസ് ചെയ്ത 9 ടൈപ്സിൽ തന്നെ വരുന്നതാണ്. ആൻഡ് അതിൽ എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ്, നമ്മുടെ അസ്തിത്വവുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നതാണ് ഏറ്റവും ലാസ്റ്റ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഏറ്റവും ലാസ്റ്റ് പ്രപ്പോസ് ചെയ്തിട്ടുള്ള ഗാർട്ട്നർ പ്രപ്പോസ് ചെയ്ത ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്ത ഇന്റലിജൻസ് ഏതാണെന്നുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മെമ്മറിന്ന് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്, പലർക്കും കൺഫ്യൂഷൻ ഉള്ള ഒരു ഏരിയ ആണ്. റിട്രോ ആക്റ്റീവ് ഇൻഫറൻസ് ആൻഡ് ഇന്റർഫറൻസും പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസും. സോ ചോദ്യം ഇതാണ്, if past memories inhibit an individual's full potential to retain new memories, it is referred to as option A retroactive interference, option B proactive interference, option C memory traces and option D retrieval. 4 options ആണുള്ളത് അല്ലേ? അപ്പൊ നമുക്കറിയാം നമ്മുടെ മെമ്മറീനെ, ഓർമ്മേനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഇങ്ങനത്തെ ഇന്റർഫറൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഫോർഗറ്റിങ്ങിന്റെ തിയറീസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ഇന്റർഫറൻസിനെ പറ്റി പഠിക്കുന്നുണ്ട്. 2 ടൈപ്പ് ഓഫ് ഇന്റർഫറൻസ് ആണ് മെയിൻലി ഉള്ളത്. അപ്പൊ ഈ ഓപ്ഷൻ നമുക്ക് എന്തറിയാം? മെമ്മറി ട്രേസസും റിട്രീവലും നമുക്ക് ആവശ്യമില്ല. ഒന്നെങ്കിൽ പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് ആണ്, അല്ലെങ്കിൽ റിട്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് ആണ്. അതിന് മനസ്സിലാക്കേണ്ടത് എന്താണ്? പാസ്റ്റ് മെമ്മറീസ്, പഴയ ഓർമ്മകൾ നമ്മുടെ പുതിയ ഇൻഫർമേഷൻസിനെ ഇഫക്ട് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പ്രീവിയസ്ലി പഠിച്ച ഇൻഫർമേഷൻസ് പുതുതായി പഠിച്ച ഇൻഫർമേഷനെ ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. ഓക്കെ, അപ്പൊ അതെന്താണ്? പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസ് ആണ്. പ്രീവിയസ്ലി ഉള്ള കാര്യം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പ്രോ ആക്റ്റീവ് ആണ്. പ്രീവിയസ്ലിയും പ്രോ ആക്റ്റീവും കൂടി നിങ്ങൾ അസോസിയേറ്റ് ചെയ്ത് പഠിക്കാം. പ്രീവിയസ്ലി പഠിച്ച കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, എന്തിന്? പുതുതായി പഠിച്ച ഇൻഫർമേഷനെ ഓർത്തെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
അതാണ് പ്രോ ആക്റ്റീവ് ഇന്റർഫറൻസ്. റിട്രോ ആക്റ്റീവ് ആണെങ്കിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലെ. പുതുതായി പഠിച്ച ഇൻഫർമേഷൻസ് പഴയ ഇൻഫർമേഷൻ ഓർത്തെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. സോ ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മെമ്മറിയിലെ രണ്ട് കോൺസെപ്റ്റ് ആണ്. വളരെയധികം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. കാരണം അറിയാം, ക്വസ്റ്റ്യൻ ഇടുന്നവർക്ക് തന്നെ അറിയണ്ടാവില്ലേ, കുറച്ചു പേരെങ്കിലും ഇത് കൺഫ്യൂസ്ഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തെറ്റിക്കുന്നതുണ്ടാവും. സോ ഏതെങ്കിലും ഒരെണ്ണം കൃത്യമായി പഠിച്ചു വെച്ചാൽ മറ്റത് നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സ്വിമ്മിങ്, ഡ്രൈവിംഗ് എന്നൊക്കെ പറയുന്നത് എന്ത് മെമ്മറിയുടെ എക്സാമ്പിൾ ആണ്? ഓക്കെ, സെമാന്റിക് ആണോ, എപ്പിസോഡിക് ആണോ, പ്രൊസീജറൽ ആണോ, അതോ എക്സ്പ്ലിസിറ്റ് ആണോ? അപ്പൊ ഇതിൽ നമുക്കറിയാം നമ്മുടെ ലോങ് ടേം മെമ്മറിനെ, ദീർഘകാല ഓർമ്മേനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റുന്നുണ്ട്, ഡിക്ലറേറ്റീവ് ആൻഡ് നോൺ ഡിക്ലറേറ്റീവ് എന്നുള്ള രീതിയിൽ അല്ലെ. ഡിക്ലറേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് തുറന്ന് പറയാൻ പറ്റുന്ന ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് വാക്കുകളിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ഡിക്ലറേറ്റീവ് എന്ന് പറയാം. അങ്ങനെ പറ്റാത്തതാണ് നോൺ ഡിക്ലറേറ്റീവ്. ഓക്കെ, അപ്പൊ നോൺ ഡിക്ലറേറ്റീവിലാണ് നമുക്ക് പ്രൊസീജറൽ മെമ്മറി വരിക. അതായത് നമ്മൾക്ക് അതിനെ വാക്കുകളിൽ പറയുന്നതിനെക്കാട്ടും കൂടുതൽ നമുക്കത് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന മെമ്മറീസ് ആയിരിക്കും. സോ സ്വിമ്മിങ്, ഡ്രൈവിംഗ് എന്നൊക്കെ പറയുന്നത് നമുക്ക് വാക്കുകളാൽ എക്സ്പ്രസ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ അതൊരു സ്കില്ലാ അല്ലെ. നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുക, നീന്താൻ പറ്റുക എന്നൊക്കെ പറയുന്നത് സ്കില്ലാണ്. സോ അത്തരം സ്കില്ലുകളൊക്കെ വരുന്നത് പ്രൊസീജറൽ മെമ്മറിയിലാണ്. സോ ഓപ്ഷൻ സി പ്രൊസീജറൽ മെമ്മറിയാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, ഇനി അടുത്ത question, select the name who proposed psychosocial theory. Okay, താഴെ തന്നിരിക്കുന്നതിൽ നമ്മുടെ സൈക്കോ സോഷ്യൽ തിയറി കൊണ്ടുവന്നത് ആരാണ്? Option A Bruner, option B Piaget, option C Erik Erikson and option D Skinner. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ആരാണ് സൈക്കോ സോഷ്യൽ തിയറി കൊണ്ടുവന്നിട്ടുള്ളത്? ആരാണ്? എറിക് എറിക്സന്റെ തിയറിയാണ് സൈക്കോ സോഷ്യൽ തിയറി ഓഫ് development എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും എന്തൊക്കെയുണ്ട്? 8 സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റിനെ പറ്റിയിട്ട് പഠിക്കാനുണ്ട് അല്ലെ. 8 എണ്ണം കൃത്യമായിട്ട് പഠിക്കണം. അതിന്റെ ഓർഡർ പഠിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്. ഓരോ ഘട്ടത്തിലും കുട്ടികൾ, ഇപ്പൊ ശൈശവം, അതുപോലെ കുട്ടിക്കാലം, കൗമാരം, സ്കൂളിൽ പോകുന്ന പ്രായം, പിന്നെ മുതിർന്നവരായാൽ അഡൽട്ട് ആയിട്ടുണ്ടെങ്കിൽ ഓൾഡ് ഏജ്, ഇങ്ങനെ പല ഏജ് കാറ്റഗറീസ്. ഓരോ കാറ്റഗറീസിലും ഏത് ഘട്ടത്തിലാണ് വരിക എന്നാണ് അധികവും ക്വസ്റ്റ്യൻസ് വരാറ്. മോസ്റ്റ് റിപ്പീറ്റഡ്ലി ചോദിക്കാറുള്ളത് അഡോളസൻസ്, അതായത് ഒരു 12 to 18 age വരെ വരുന്ന ആൾക്കാർ എറിക് എറിക്സന്റെ സൈക്കോസോഷ്യൽ തിയറി പ്രകാരം ഏത് സ്റ്റേജിലാണ് വരിക, ഏതിലാ വരിക? 12 to 18 എന്ന് പറയുമ്പം അഡോളസെന്റ് ഏജ് ആണ്. അഡോളസെന്റ് ഏജ് എന്ന് പറയുന്ന സമയത്ത് എന്താണ്? ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ എന്ന് പറയുന്ന സ്റ്റേജിലാണ് വരിക അല്ലെ. അവർക്ക് എന്താണ്, ഞാൻ വലിയ ആളായോ അതോ ഞാൻ ചെറിയ കുട്ടിയാണോ, ഇനി എന്താണ് എനിക്ക് ഭാവിയിലാവേണ്ടത്, അങ്ങനത്തെ ഐഡന്റിറ്റീനെ പറ്റിയിട്ടുള്ള കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാവുന്ന സ്റ്റേജാണ് അഡോളസൻസ് എന്ന് പറയുന്നത്. പിന്നെ ചോദിക്കുക, സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോകുന്ന കുട്ടി ഏത് സ്റ്റേജിലാണ് വരിക? സ്കൂൾ എന്ന് പറയുമ്പോൾ നമുക്ക് അല്ലെ ഒരു 6 to 12 എന്ന് പറയാം, 6 വയസ്സൊക്കെ ആകുമ്പോൾ ഏകദേശം ഒന്നാം ക്ലാസ്സിലേക്കൊക്കെ എത്തുന്നത്. സോ ആ കാലഘട്ടത്തിൽ എന്താണ് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി. ഇൻഡസ്ട്രി എന്ന് പറയുന്നതിനെ നിങ്ങൾ സ്കൂളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പഠിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് അധികവും ചോദിക്കാറുള്ളത്. ബാക്കി സ്റ്റേജസ് ചോദിക്കാറുണ്ട്, പക്ഷെ നമ്മളിപ്പം KTET school പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനുള്ള എക്സാം ആയതുകൊണ്ട് അധികം സ്കൂളും അതുപോലെ അഡോളസെന്റ് ഏജുള്ള കുട്ടികളെയും റിലേറ്റ് ചെയ്തിട്ടാണ് എറിക്സന്റെ തിയറിയുമായി ബന്ധപ്പെടുത്തി ചോദ്യങ്ങൾ വരാറുള്ളത്.
Last question, learning in one situation influencing learning in another situation is called. ഒരു സിറ്റുവേഷനിൽ പഠിച്ച കാര്യം മറ്റൊരു സിറ്റുവേഷനിലെ നമുക്ക് പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്താണ് പറയുക എന്നുള്ളതാണ്. Options are modelling, imitation, conditioning and transfer of learning. നമുക്കറിയാലേ പഠനാന്തരണം എന്ന് പറയും. ഒരു സമയത്ത് പഠിച്ച കാര്യം മറ്റൊരു കാര്യം പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ആവുന്നുണ്ടെങ്കിൽ അത് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ആണ് എന്നുള്ളത്. ഓക്കെ, ഒരു സിറ്റുവേഷനിൽ പഠിച്ചത് മറ്റൊരു സിറ്റുവേഷനിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ. Okay, positive transfer of learning ഉണ്ട്, നെഗറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സീറോ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. സോ ഇത്രയും ഒരു ഏരിയ നിങ്ങൾ ഏകദേശം ടച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. Thank you.